ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കോട്ടയിലെ സ്ഫോടനമാണ് ഇന്ന് ഈ രാജ്യത്തെ നടുക്കിയിരിക്കുന്ന സംഭവം. ജമ്മു കാശ്മീർ ഗവർണർ പിരിച്ചുവിട്ട ഡോക്ടർക്കും ജോലി എവിടെയായിരുന്നു? അൽ ഫലാഹ് സർവകലാശാലയിലായിരുന്നു. ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന് എന്തെങ്കിലും രൂപത്തിൽ ഒരു അനർത്ഥമുണ്ടായിട്ടായിരിക്കരുത് കണ്ടെത്തേണ്ടത്. സ്ഫോടനത്തിന് ശേഷം ഈ സർവകലാശാലയിൽ നിന്നും പിരിച്ചുവിട്ട ഡോക്ടറെ കാണാനില്ല. സ്ഫോടനത്തിന് ശേഷം ഈ നിസാറുൽ ഹസൻ എന്ന് പറയുന്ന ഡോക്ടർക്ക് വേണ്ടി NIA വല വിരിച്ചു കഴിഞ്ഞു. ഇവന് പങ്കില്ലെങ്കിൽ ഇവൻ എവിടെ പോയി? അപ്പോ ഈ രാജ്യത്തെ തകർക്കുന്ന രൂപത്തിൽ എന്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയാലും ശരി, അവരെ സംരക്ഷിക്കാൻ, അവർക്ക് വേണ്ടുന്ന രൂപത്തിൽ ഒരു കവചമൊരുക്കാൻ പിന്നിൽ ആളുകൾ ഉണ്ട് എന്ന ധൈര്യം, നിർഭയത്വം തന്നെയാണ് ഇവരെ എന്തിനും മടിക്കാത്ത പ്രകൃതക്കാരാക്കി മാറ്റുന്നത്. നമ്മുടെ അബ്ദുള്ള കുട്ടി സാറ് പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെയുള്ള സലഫി പ്രസ്ഥാനങ്ങളെ നിരോധിക്കണം. എന്നാലാണ് പകല് ഡീസന്റ് ആയിട്ട് നടക്കും, പക്ഷെ ഇവർ സ്ലീപ്പർ സെല്ലുകളാണ്. വൈറ്റ് കോളർ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ജിഹാദി ടെററിസ്റ്റുകളെ മനസ്സിലാക്കി അവരെ ഇല്ലാതാക്കണമെങ്കിൽ ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് ഉയർന്നു വന്ന ചെറിയ ചെറിയ ഇത്തിൽ കണ്ണികളെ പോലെ ഇവര് വളർന്ന് പടർന്ന് പന്തലിച്ച് ഈ രാജ്യത്തെ വിഴുങ്ങുന്ന അഗ്നിയായി മാറുന്നതിന് മുമ്പ് അതിന് തടയിടണമെങ്കിൽ ഇതുപോലെയുള്ള സംഘടനകളെ നിരോധിച്ചേ മതിയാകൂ. ഇവർ സൃഷ്ടിക്കുന്ന പ്രചാരണങ്ങൾ കണ്ടില്ലേ? ഇവര് SDPIക്കാര് ശ്യാമപ്രസാദ് എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യനെ, RSSകാരനാണ്, അവനെ ഇല്ലാതാക്കി. അവര് തിരിച്ചിവർക്കിട്ട് പണിഞ്ഞപ്പോൾ സലാഹുദ്ദീൻ എന്ന് പറയുന്ന ആ ശ്യാമപ്രസാദിനെ കുത്തിയ പയ്യന്റെ ജീവൻ പോയി. അതിനേക്കാൾ മാരകമായ രൂപത്തിലാണ് തിരിച്ച് RSSകാർ സലാഹുദ്ദീന് പണി കൊടുത്തത്. ആ സമയത്ത് അഫ്സൽ കാസിമി വന്നിട്ട് പ്രസംഗിക്കുന്നു, സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ? ഇല്ല. സലാഹുദ്ദീൻ 72 ഹൂറികളുമായി താജുൽ വക്കാർ അള്ളാഹുവിന്റെ ഒരു കിരീടവും വെച്ചിട്ടാണ് ചെല്ലുന്നതെന്നും അതുപോലെ ഷഹീദായി മാറാൻ ഞങ്ങൾക്ക് നീ അവസരം തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് സലാഹുദ്ദീൻ, പിന്നെ അഫ്സൽ കാസിമി വന്നിട്ട് കരയുവാണ് സലാഹുദ്ദീന്റെ ആ ഒരു കൊലപാതകത്തെ മഹത്വപ്പെടുത്തിയിട്ട്. ഇവരുടെ ഈ അപകടകരമായിട്ടുള്ള ഈ പ്രബോധന രീതികളാണ് തടയേണ്ടത്.
ഡോക്ടർമാരായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും ഇവരുടെ തലച്ചോറിനുള്ളിലുള്ളത് ഈ അപകടകരമായിട്ടുള്ള ജിഹാദിസമാണെങ്കിൽ രക്ഷയില്ല. ഇപ്പൊ ഡൽഹിയിൽ നടന്ന സ്ഫോടനം നമ്മൾ കണ്ടല്ലോ. ഈ ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാരെ വാർത്തെടുത്ത അൽഫലാഹ് സർവകലാശാല ED അരിച്ച് പെറുക്കിക്കൊണ്ടിരിക്കുക. നൂറുകണക്കിന് ക്രമക്കേടുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഒരേ സ്ഥാപനത്തിന് കീഴിൽ 9ഓളം കമ്പനികളാണ് പ്രവർത്തിക്കുന്നതെന്നും ഡസൻ കണക്കിന് ബാങ്ക് അക്കൗണ്ടുകളിലാണ് ഇവർ പണം നിക്ഷേപിച്ചിരിക്കുന്നത്, പണം സ്വീകരിച്ചിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസി ഇതുപോലെയുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് മരണമണി മുഴക്കിയിരിക്കുകയാണ്. ഇത്തരം തീവ്രവാദികളായ ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാരെ വാർത്തെടുക്കുന്നതിനു വേണ്ടിയല്ല ഇതുപോലെയുള്ള സംവിധാനങ്ങൾ. ജീവൻ കൊടുക്കുന്നവരെയാണ് ഡോക്ടർമാരെന്ന് പറയുക, ജീവൻ എടുക്കുന്നവരെയല്ല. അതുകൊണ്ട് ഇത്തരക്കാർക്ക് കൂച്ചുവിലങ്ങിടാൻ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ തുമ്പൻ ശ്രീ കണ്ടില്ലേ, ആ 4 ഡോക്ടർമാരുടെയും മുഖഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. എന്തൊരു നിഷ്കളങ്കന്മാരാണല്ലേ അവരൊക്കെ. ഇവരെന്തിന്റെ ഡോക്ടർമാരാണ് ജീവൻ എടുക്കുന്നവർ? കാഫിറായിട്ടുള്ള മനുഷ്യന്മാരുടെ ജീവൻ എടുക്കാൻ വേണ്ടി പടച്ചവൻ പറഞ്ഞയച്ചതാണ് എന്നെ എന്ന് അവകാശപ്പെടുന്ന ഈ ജിഹാദികളുടെ നിഷ്കളങ്കതയിൽ നമ്മൾ വീണുപോയാൽ നമ്മളുടെ ജീവനും ഇവരുടെ കാൽ കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരും. മുട്ടനാടിനെ പോലെയുള്ള ഊശാൻ താടിയും വളർത്തി ഈ നിഷ്കളങ്കമായിട്ടുള്ള മനോഭാവത്തോടെ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ വികാരജീവികളെ, ഈ ക്ഷുദ്രജീവികളെ ഇനിയെങ്കിലും കാഫിറുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും. ഭൂട്ടാനിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ എത്തിയത് ഡൽഹിയിലെ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെ നേരിൽ കണ്ട് തന്റെ സഹായ സംവിധാനങ്ങളെ കുറിച്ചിട്ട് അറിയിക്കാനും. വിഷമവും കോപത്തോടുകൂടിയും അദ്ദേഹം പറഞ്ഞു, ആശുപത്രിയിൽ വെച്ച് അവർക്ക് തന്നെ ഉറപ്പ് നൽകി, നിങ്ങളെ ഈ പരുവത്തിലാക്കിയ കുറച്ചാളുകളെ കാലപുരിക്കയച്ച ഈ ഗൂഢാലോചനക്കാരൊന്നും ബാക്കിയുണ്ടാവില്ല, ഉറപ്പ്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ആ 29 പേരുടെ ജീവനെടുത്ത ആ ഭീകരന്മാർക്ക് മാപ്പില്ല എന്ന് ആ കുടുംബാംഗങ്ങളോട് അന്ന് പറഞ്ഞതാണ് നരേന്ദ്രമോദി.
അതങ്ങനെ തന്നെ പ്രാവർത്തികമാക്കി. 100% ഹലാലായിട്ടുള്ള ഡോക്ടേഴ്സ് പഠനം, MBBS പഠനം, ഉന്നത ഡോക്ടർമാരായിട്ടുള്ള ഭീകരന്മാർ നേതൃത്വം നൽകുന്ന പഠനം. 4 ദിവസത്തിനിടയിൽ അറസ്റ്റിലായത് ഭീകരവാദ ബന്ധമുള്ള ഒരുപാട് ഡോക്ടർമാർ, ലേഡി ഡോക്ടർമാരും ഇതിനകത്ത് പുറത്തല്ല. ഫരീദാബാദ് പള്ളിയിലെ പുരോഹിതനായിട്ടുള്ള മുഹമ്മദ് ഇഷ്താഖിനെ കസ്റ്റഡിയിലെടുത്തത് എന്തിനായിരുന്നു? അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടറായിരുന്നു. പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ലോക മുസ്ലിം രാജ്യങ്ങൾ പോലും ഈ വിഷയത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് ഡൽഹി സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും കണ്ടെത്തി ഭീകരതയെ നിശബ്ദമാക്കണം എന്ന് പറഞ്ഞു മുന്നോട്ട് വരുവാണ്. UAEയും സൗദി അറേബ്യയും ഇതിനോടകം തന്നെ ഈ ഭീകരന്മാരെ ചെറുക്കാൻ നരേന്ദ്രമോദിക്ക് കൈകൊടുത്തു കഴിഞ്ഞു. പണമുള്ള രാജ്യങ്ങൾ, ഖത്തർ പോലെയുള്ള, ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ പണം ഇറക്കി കൊടുത്തിട്ടാണ് ഇവരെ ഇളക്കി കളിക്കുന്നത്. ഈ ചെങ്കോട്ടയിലെ സ്ഫോടനം ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പരിഹസിച്ച റിട്ടയർഡ് ഹെഡ് മാസ്റ്ററിനെ കണ്ടിരുന്നോ? അദ്ദേഹത്തിന്റെ കമന്റ് കണ്ടിരുന്നോ? ഇവനെയൊക്കെ എന്ത് ചെയ്യണം? അവനെ തൂക്കിയെടുത്തു, ജയിലിലിട്ടു. ആസാമിലാണ് ഈ സംഭവം നടന്നത്. ദേശസ്നേഹികൾ ഈ രാജ്യം ഭരിച്ചാൽ ദേശദ്രോഹികൾ അകത്താണ്, പുറത്തല്ല. ചെങ്കോട്ടയിലെ ബോംബ് സ്ഫോടനം കണ്ടപ്പോഴുടനെ തന്നെ ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് അവൻ പറഞ്ഞത്. പറഞ്ഞതേ അവൻ ഓർമ്മയുള്ളൂ. അതായത് ഇസ്ലാം ബർബഹിയ എന്നാണ് അവന്റെ പേര്. ഈ സമാധാന പ്രിയനെ മിനിറ്റുകൾ കൊണ്ട് തൂക്കിയെടുത്ത് അകത്തിട്ട അസം സർക്കാരിന് കയ്യടി തന്നെ കൊടുക്കണം. ഇങ്ങനെയൊന്ന് മരിക്കുന്നതിന് മുമ്പ് ഈ കേരളത്തിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം സാക്കിർ നായിക്ക് പറഞ്ഞതുപോലെ കേരളം നിങ്ങൾക്ക് എല്ലാ രൂപത്തിലും അനുഗുണമായ മണ്ണാണ്, അങ്ങോട്ടേക്ക് ചെന്ന് കയറി കൊടുത്തോളാനാ പറഞ്ഞത്. സൗദി അറേബ്യയും UAEയും ഒക്കെ പാകിസ്ഥാനോട് മുഖം തിരിച്ച് ഇന്ത്യക്കൊപ്പം ഭീകരതയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുവാണ്. കൂട്ടത്തിൽ ഈ ഭീകരന്മാരെ വളർത്തിക്കൊണ്ടുവന്ന ഇറാനും മലേഷ്യയും ഖത്തറും ഒക്കെയുണ്ട് കൂട്ടത്തില്. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഇന്ത്യയോട് ഒറ്റ അർത്ഥത്തിൽ പറയുന്നു, ഒറ്റ വാക്കിൽ പറയുന്നു, ഒറ്റ ശബ്ദത്തിൽ. ഡൽഹിയിലെ സ്ഫോടനം ഇനി ഞങ്ങളുടെ രാജ്യത്തുണ്ടാകാൻ അധികം സമയം താമസമില്ല. അതുകൊണ്ട് ഈ ഭീകരതയെ നരേന്ദ്രമോദി അങ്ങ് തളയ്ക്കണം. അങ്ങേക്കു മാത്രമേ ഇതിനൊക്കെ സാധിക്കൂ. ചാവേറായിട്ടുള്ള ഡോക്ടർ ഉമർ, ഇയാൾക്ക് ഫരീദാബാദിലെ കേസുമായിട്ടും ബന്ധമുണ്ടെന്നാ പറഞ്ഞത്. ഫരീദാബാദിൽ 2 ഉസ്താദുമാരെ, ഡോക്ടർമാരാണ്, അവന്മാരെ പിടിച്ചു 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായിട്ട്.
കാറിലുണ്ടായിരുന്നത് ഇതിലൊരു ഡോക്ടറാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പുറമേ കാണുന്ന രൂപങ്ങൾക്കൊരർത്ഥവുമില്ല. സ്വന്തം രാജ്യത്തൊരു പ്രശ്നം വരുമ്പോൾ, ഒരു ഭീകരാക്രമണം വരുമ്പോൾ, ഒരു തീവ്രവാദ ആക്രമണം വരുമ്പോൾ ആ സമയത്ത് മതവും രാഷ്ട്രീയവും നോക്കി ആശയങ്ങളും അഭിപ്രായങ്ങളും മാറ്റിയും മറിച്ചും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ ചില ആളുകളെ ഇന്നിപ്പോൾ നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി, അൽ ഖ്വയ്ദയ്ക്കു വേണ്ടി, ലഷ്കർ ഇ തൊയ്ബയ്ക്കു വേണ്ടി, ഐസിസിനു വേണ്ടി നേരം വെളുക്കുവോളം വെള്ളം കോരി പെയിന്റ് അടിച്ച് അവർക്ക് വേണ്ടി തൂലികകൾ ചലിപ്പിച്ച് നാക്കിട്ടടിക്കുന്ന ഈ ഭീകര വിഷവിത്തുകളെ നമ്മൾ ഇനിയെങ്കിലും കണ്ടെത്തിയേ മതിയാകൂ, തിരിച്ചറിഞ്ഞേ മതിയാകൂ, പ്രതികരിച്ചേ മതിയാകൂ. നന്ദി.